Ameliya Designs ഇന്നത്തെ കളക്ഷൻ സാരിയാണ്. ഇന്ന് നമ്മൾ രണ്ട് റേറ്റിന്റെ സാരികളാണ് കാണുന്നത്. രണ്ടും സോഫ്റ്റ് സിൽക്കി വരുന്ന ഒരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി സാരികളാണ് കാണുന്നത്. ഫസ്റ്റ് ആണ് നമ്മൾ കാണുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ബോഡി ഫുള്ളും ഗോൾഡൻ കളറുള്ള ബൂട്ടാസ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ബോഡി ഫുള്ളായിട്ടും വരുന്നുണ്ട്. വിത്ത് ബ്ലൗസോട് കൂടിയിട്ടാണ് വരുന്നത്. കോൺട്രാസ്റ്റ് ആയിട്ടാണ് ഇത് കുട്ടിന്റെ പല്ലു പോർഷൻ വരുന്നത്. ഇതാട്ടോ പല്ലു വരുന്നത് ഇങ്ങനെയാണ്. ഒരു ബ്ലൂ ഷെയ്ഡിലാണ് പല്ലു വരുന്നത്. ഫുള്ളും ബൂട്ടാസ് വർക്കോട് കൂടിയിട്ടാണ് വരുന്നത് കേട്ടോ. പല്ലു പോർഷൻ വരുന്നത് ഇങ്ങനെ ലൈൻസും അതുപോലെ ബൂട്ടാസ് വർക്കോടും കൂടെ കൂടിയിട്ടാണ് വരുന്നത്. ബോർഡർ ഒന്നും വലിയ കാര്യമായിട്ടുള്ള ബോർഡർ ഒന്നും ഇല്ലാതെ എല്ലാം പ്ലെയിൻ ആയിട്ട് വന്നിട്ട് ബൂട്ടാസ് വർക്കോട് കൂടിയിട്ടാണ് വരുന്നത് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 620 രൂപയാണ്. ഇതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത് ഒരു കോഫി ബ്രൗണിന്റെ ഒക്കെ തീരെ ലൈറ്റ് ഷെയ്ഡാണ് വന്നേക്കുന്നത് കേട്ടോ. ഇതിലോട്ടും ത്രെഡ് വർക്കാണ് വന്നേക്കുന്നത്. ബൂട്ടാസ് ഫുള്ളും ബോഡി ഫുള്ളും വന്നിട്ടുണ്ട്. ഇതിന്റെ പല്ലു പോർഷൻ വരുന്നത് ഇതാ ഇങ്ങനെയാണ്. ലൈൻസോട് കൂടിയിട്ടാട്ടോ പല്ലു വരുന്നത്. ഇതാ ഇങ്ങനെ വരുവേ. ഇതാട്ടോ പല്ലു വരുന്നത് ഇങ്ങനെയാണ്. ബോഡി ഫുള്ളും ബൂട്ടാസ് വർക്കോട് കൂടിയിട്ടാണ് വരുന്നത്. അത്യാവശ്യം നല്ല അടുത്തടുത്താണ് ബൂട്ടാസ് വർക്ക് വന്ന് പോയേക്കുന്നത് കേട്ടോ. അതാ ഇങ്ങനെ വരും. ബോർഡർ ഇല്ല, രണ്ട് സൈഡും പ്ലെയിൻ ആയിട്ടും ഫുള്ളും ബൂട്ടാസ് വർക്കോട് കൂടിയിട്ട് വരുന്നു. ഇതിന്റെ റേറ്റ് വരുന്ന 620 രൂപയാണ്. ഇതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത് നല്ലൊരു കരിനീല കളറ്. കരിനീല കളറിൽ ബൂട്ടാസ് വർക്ക് വന്നേക്കുന്നത് ഇങ്ങനെയാണ് ബൂട്ടാസ് വർക്ക് വരുന്നത്. ഫുള്ളും ബോഡി ഫുള്ളും ഈ വർക്ക് ഉണ്ടായിരുന്ന സാരി കാണാൻ നല്ല രസമാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിന്റെ പല്ലു പോർഷൻ വരുന്നത് ഇതാ ഇങ്ങനെയാണ് പല്ല് വരുന്നത്. ഒരു കോപ്പർ കളറിലാണ്, ത്രെഡ് വർക്കിലാണ് ഇത് പല്ലുവിന്റെ ഇത് വന്നേക്കുന്നത് കേട്ടോ. ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. ഇങ്ങനെ പല്ല് വരുന്നു. ഇതിന്റെ റേറ്റ് വരുന്ന 620 രൂപയാട്ടോ. ഇതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത് ചിക്കു കളറിന്റെ ഒക്കെ ഒരു ലൈറ്റ് ഷെയ്ഡ് എന്ന് പറയാം, അതുപോലെ ഒരു കളറാണ് വരുന്നത്. ഇതാട്ടോ ഇങ്ങനെ വരുന്നു. ഫുള്ളും ബൂട്ടാസ് വർക്കോട് കൂടിയിട്ടാണ് വരുന്നത് കേട്ടോ. ഇതിന്റെ പല്ലു പോർഷൻ വരുന്നത് ഒരു ലൈറ്റ് ഒനിയൻ പിങ്ക് ഷെയ്ഡ് കളറിലാണ്. ഇതാട്ടോ പല്ല് വരുന്നത് ഇങ്ങനെയാണ്. പല്ലു പോർഷൻ വരുന്നത് ഇതാട്ടോ. ഇതിന്റെ റേറ്റ് വരുന്ന 620 രൂപയാണ്. ഇനി നമ്മൾ കാണുന്നത് 990 രൂപ വരെ നല്ല സോഫ്റ്റ് സിൽക്ക് വരുന്ന നല്ല അടിപൊളി പാർട്ടി വെയർ സാരിയാണ്. നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ്. പർപ്പിൾ ഷെയ്ഡിലോട്ടും ഫുള്ളുമായിട്ട് ഗോൾഡൻ കളറുള്ള വീവിങ്സ് ആട്ടോ വന്നാക്കുന്നത്. ബോഡി ഫുള്ളായിട്ടും ഇതിങ്ങനെയാണ് വന്നാക്കുന്നത്. ഇതിന്റെ പല്ലു പോർഷൻ വരുന്നത് ഇങ്ങനെ കേട്ടോ. ഇതാണ് പല്ലു വരുന്നത്. പല്ലു പോർഷനൊക്കെ നല്ല ഫ്ലവേഴ്സൊക്കെ ഡിസൈനായിട്ട് നല്ല രസ ഭംഗിയാണ് പല്ലുവൊക്കെ കാണാം കേട്ടോ. അതാണ് പല്ലു വരുന്നത്. വിത്ത് ബ്ലൗസോട് കൂടിയിട്ടാട്ടോ വന്നേക്കുന്നത്. ബ്ലൗസ് പോർഷൻ വരുന്നത് ഇതാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 990 രൂപയാണ്. ഇതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത് നല്ലൊരു കരിനീല കളറാണ്. ഇതിലോട്ടും വർക്ക് വരുന്ന ഗോൾഡൻ കളറുള്ള വീവിങ്സ് ആണ് വരുന്നത്. ഇതിന്റെ ഡിസൈൻ വരുന്നത് ഇതിങ്ങനെയാട്ടോ. ഇതിന് ബോർഡർ സൈഡിൽ ഡിസൈനിങ് വരുന്നുണ്ട്. ഡിസൈൻ ദാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയായിട്ടാണ് കാണാൻ. ഈ കരിനീല കളറിലുള്ള ത്രെഡ് വർക്ക് വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനേ. ഇതാട്ടോ ഫുള്ളും അതെ. ഇതിന്റെ പല്ലു പോർഷൻ വരുന്നത് ഇതാണ് പല്ലു വരുന്നത്.
പല്ലുമൊക്കെ കാണാൻ നല്ല സൂപ്പറാട്ടോ. പല്ലു പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. പല്ലു ഫുള്ളും നല്ല ഫ്ലവേഴ്സൊക്കെ ഡിസൈനായിട്ട് നല്ല സൂപ്പറാണ് കാണാൻ കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 990 രൂപ. നമുക്കൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ല സൂപ്പർ സാരി കേട്ടോ. ഇതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത് നല്ലൊരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ കളറാണ്. ഇതിന്റെ ബോർഡർ ലൈൻസ് ആയിട്ടാണ് ബോർഡർ വന്നേക്കുന്നത് കേട്ടോ. ബോർഡർ വർക്ക് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഫുള്ളും ബോഡി ഫുള്ളും ചെറിയ ചെറിയ ബോക്സ് പീസ് പോലെ വർക്ക് വരുന്നുണ്ടേ. കണ്ടോ, ഇതിന്റെ പല്ല് വരുന്ന പല്ല് കാണാൻ നല്ല അടിപൊളിയാണ്. പല്ലുവിന്റെ ഡിസൈൻ വർക്ക് കാണാം കേട്ടോ. ഇതാണ് നല്ല ഫ്ലവേഴ്സൊക്കെ നല്ല ഡിസൈനായിട്ട് നല്ല സൂപ്പർ ആട്ടോ. ഇതാ ഇങ്ങനെ പല്ലു പോർഷൻ വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 990 രൂപ. ഇതിന്റെ ലാസ്റ്റ് കളർ വരുന്നത് നല്ലൊരു മജന്ത കളറാണ്. മജന്ത കളറിലോട്ടുള്ള ഈ ഗോൾഡൻ കളറിലുള്ള ത്രെഡ് വർക്ക് കാണാൻ നല്ല സൂപ്പർ ആട്ടോ. അതുപോലെ നല്ല വീതിയുള്ള ബോർഡർ ആട്ടോ വരുന്നത്. ബോർഡറിന്റെ വീതി താഴ്ഭാഗത്ത് ഇത്രയും വീതി വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഫുള്ളും ബോഡി ഫുള്ളും ഈ ഗോൾഡൻ കളറുള്ള വർക്ക് വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ പല്ലു പോർഷൻ വരുന്നത് കേട്ടോ. പല്ലു വരുന്നത് ഇങ്ങനാണ്. പല്ലുവിന്റെ ഡിസൈനൊക്കെ നല്ല അടിപൊളിയാണ്. നല്ല ഫ്ലവേഴ്സും നല്ല അത്യാവശ്യം നല്ല മുഴുത്ത ഫ്ലവേഴ്സൊക്കെ ആയിട്ട് ഡിസൈനായിട്ടൊക്കെ വന്ന് പോയേക്കുന്നത്. ഇതാണ് പല്ലു പോർഷൻ വരുന്നത് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 990 രൂപയാണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതിയേ. അതിന്റെ നമ്പർ കൊടുത്താക്കാമേ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.